ഹായ്, welcome to നമ്മുടെ ചാനൽ. അപ്പോൾ നമ്മുടെ അടുത്തൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ നമ്മുടെ വീട്ടിലെ ഒരു ഫംഗ്ഷൻ വരിക, ഞാൻ പറഞ്ഞ ഫംഗ്ഷൻ്റെ ഡ്രസ്സുകളും കാര്യങ്ങളും ഒക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കുറേ കാണുമ്പോഴേക്കും അയ്യോ കുറേ ഡ്രസ്സ് ഉണ്ടല്ലോ, കുറേ ഇല്ലെങ്കിലും നമുക്കല്ല, ഞങ്ങൾ ആ ഞാൻ കുണുക്ക് അവിടെ ഉണ്ട്, ഞങ്ങൾ ഒത്തിരി പേരുണ്ടല്ലോ.
ഞാനിവിടെയുണ്ട്.
അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും രണ്ടേശം ജോഡിയായാലും തന്നെ. അപ്പം എല്ലാ പ്രാവശ്യം പറയും ജയലക്ഷ്മി എന്ന് അവരെടുത്ത് ജയലക്ഷ്മിയുടെ കവറാണ് കാണുന്നത് കേട്ടാ.
അതെ,
ഏ ഒരു ഇപ്രാവശ്യം അവരെങ്ങനെ കണ്ടുപിടിക്കൂ?
നമ്മൾ കൊറേ സ്ഥലം പോയി.
അപ്പോൾ ഇവിടെ കുത്താമ്പുള്ളി ഉണ്ട്, ജയലക്ഷ്മി ഉണ്ട്, പുലിമൂട്ടിലുണ്ട്, കല്യാണുണ്ട്, ആനച്ചാലുണ്ട്, ഇഷ്ടം പോലെ കവറുകളുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ ഡ്രസ്സ് അടിക്കാൻ കൊടുക്കും, ആ ഡ്രസ്സ് അടിക്കാൻ കൊടുക്കുമ്പോൾ നമുക്ക് അവർ റിട്ടേൺ തരുന്നത് ചിലപ്പോൾ വേറെ കവറിലായിരിക്കും അവിടെ നിന്ന്.
ഇത് പൊന്നിച്ച് തന്നതാണ്.
അപ്പം അങ്ങനെ കുറേ കവറിൽ പെടണം കേട്ടോ. അങ്ങനെ ഇതിലൊക്കെ ഓരോന്ന് രണ്ടൊക്കെ ഉള്ളൂ, പക്ഷേ ഇത് കുറേ കവറുകളിലായിട്ടാണ് ഇരിക്കണേന്ന് മാത്രം. ഇനി ഇതൊക്കെ മാറ്റിയും തിരിച്ചും വെക്കണം.
ഇതാരാ
കാറ്റുമ്മ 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 വന്നേ, കാറ്റുമ്മ വന്നിട്ടുണ്ട് കേട്ടോ. കല്യാണമൊക്കെ ആയിട്ട് കാറ്റുമ്മ വീട്ടിൽ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഡ്രസ്സുകൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. എനിക്ക് എന്താ വെച്ചാൽ നേരില്ല, തലേ ദിവസം രാത്രി നേരം ആവാറായി, പോവാണ് നേരെ അഞ്ച് മണി ആവാറായിട്ട് നിങ്ങളിങ്ങനെ തട്ടിമുട്ടണ ഞാൻ വീട് ആ ഞാൻ ഡ്രസ്സുകളും കാര്യങ്ങളും കാണിച്ചു തരാം കേട്ടോ. എന്താ വെച്ചാൽ അധികം ടൈമും കാര്യങ്ങളൊന്നും ഇല്ല, പെട്ടെന്ന് കാണിച്ചു തരാം. പക്ഷെ ഇത് ഏതെല്ലാണ് എങ്ങനെയാണ് ഇരിക്കുന്നത് ഒരു സത്യമാണ് ഒരു പിടുത്തമില്ല കേട്ടോ. ഒക്കെ ഞാനൊന്ന് ഇറക്കി വെക്കട്ടെ കേട്ടോ. ആ ഇതാണ് കേട്ടോ നമ്മളെ അനുവേട്ടൻ നാളെ ഇടാൻ പോണ, നാളെ ഇതാണ് ഇടണേന്ന് ചോദിച്ചാൽ അറിയില്ല. ഇത് ഒരെണ്ണം അനുവേട്ട, ഇതാണ് അനുവേട്ട ഒരു ജോഡി ഡ്രസ്സ്. ഇത് അനുവേട്ട എപ്പോഴും ഇടണേന്ന് അനുവേട്ട തീരുമാനിച്ചിട്ടില്ല. കണ്ട ഇതാട്ടെ, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഈ ഒരു കളറ് എൻ്റെ ഞങ്ങളുടെ ഇഷ്ടത്തിന് എടുത്താട്ടെ. ഈ കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതെന്തായാലും ഓപ്പൺ ചെയ്ത് കാണിക്കണില്ല, നാളെ എന്തായാലും ഇടുമ്പോൾ കാണാമല്ലോ. ഫോട്ടോ വീഡിയോ ഒക്കെ എന്തായാലും വരും. ഇപ്പം ഇത് തന്നെ അനുവേണ്ട ഒരു കുർത്തയാണ് കേട്ടോ. ഓയ് ഏ അപ്പം ഇതെന്തായാലും ഇടാനുള്ളതൊക്കെ മാറ്റി മാറ്റി വെക്കണം, അതാണ് ആദ്യത്തെ പണി. ആ ഈ ഡ്രസ്സുകളൊക്കെ പഴയതാട്ടാ, എനിക്ക് മനസ്സിലായില്ല. എന്താ വെച്ചാലേ തേച്ചോടുന്നിട്ടുള്ള ഡ്രസ്സുകളാ. ഞാൻ ചോദിച്ചു ഞാൻ ചോദിച്ചത് ഇവിടുന്ന് ഇത്ര ജോഡി ഇത്ര ഡ്രസ്സ് ഇല്ലല്ലോ നമ്മളെടുത്തതിൽ, ഇത്രയും കവർ.
അതിന് കൊറേ കവറ് തേച്ചതാ.
ഞാനും ഞെട്ടി. അതായത് ഞങ്ങള് സാധനമൊക്കെ മേടിച്ചപ്പോ കാറിന്ന് ഇറക്കിയതാ, അയൺ ചെയ്ത ഡ്രസ്സുകളാട്ടാ. അപ്പൊ അതവിടെ ഇരിക്കട്ടെ. അതിന് ചിലപ്പോ പുതിയത് അയണിന് കൊടുത്തിട്ടുണ്ടായിരുന്നു ചേട്ടാ. അത് ഇതിലുണ്ടോ? ആ ഒരെണ്ണം, ആ ഒന്ന് രണ്ടെണ്ണമൊക്കെ അതിൻ്റെ പുതിയത് ഇതിൽ തന്നെയാട്ടാ. അപ്പൊ ഇത് ഒരെണ്ണത് ഇതാട്ടാ, ഞാനത് കാട്ടിയെന്നുണ്ടായിരുന്നു. ഞാൻ നോർത്തണില്ലേ കുത്താമ്പുള്ളിന്ന് ഒരു ഡിസൈനെടുത്ത് ഒരു അഞ്ഞൂറ് അറുന്നൂറ് അത്ര ആയിട്ടുള്ളൂ കേട്ടോ. പക്ഷെ നമുക്ക് ഇരുപത് ശതമാനം ഓഫറും കാര്യങ്ങളൊക്കെ ആയപ്പോൾ നമുക്ക് അത്ര റേറ്റ് ആയിട്ടില്ല. അപ്പോൾ എടുത്തു എന്ന് മാത്രം. അതിനായിട്ട് ഏതാ എനിക്കറിയില്ല. പിന്നെ ഒന്ന് ഇത്, പിന്നെ ഇത് ജയലക്ഷ്മിന്ന് ഒരു കുർത്ത എടുത്തിട്ടുണ്ട് ഇന്നേക്ക്, ഇന്നേക്ക് ഇടാൻ, രാത്രിക്ക് ഇന്നേക്ക് ഇടാൻ ഇങ്ങനെ ഒരു കുർത്ത എടുത്തിട്ടുണ്ട്.
റിസപ്ഷന്
ബ്ലാക്ക് റിസപ്ഷന് വൈറ്റ്, ഒരു വൈറ്റ്
ഏതാ ഭംഗി വെച്ചാ?
അതിനായിട്ട് വി എസ് ഡേ സെയിം ഇടുന്ന സപ്പ ഇതിന് എടുത്തോട്ടെ എന്ന് വെച്ചാൽ എൻ്റെ വൈറ്റൊക്കെ നാശമായി. അപ്പം അതിനായിട്ട് കൂടുതലും വൈറ്റാണ്.
പക്ഷെ ഇത്തിരി വ്യത്യാസം വെച്ചാ കയ്യാണ്.
ആ കൈ ഹാഫ് കൈ കിട്ടില്ല, അങ്ങനെ ഫുൾ കൈയാണ് എടുത്തത്. പിന്നെ അതിനായിട്ട് എപ്പോഴും ഇടുന്ന അതേ സെയിം. ഒരുപാട് വിലയുടെ വേണ്ടെന്ന് എന്താ വെച്ചാൽ എനിക്ക് ഡെയിലി യൂസിനാണ് ആവശ്യം എന്നുള്ളത്. അപ്പോൾ അതിനാണ് അങ്ങനെ ഇതാണ് വേണ്ട കേട്ടോ, ഇതാണ് വേണ്ട ഡ്രസ്സുകൾ. അപ്പോൾ ഇതിങ്ങനെ ആക്കിയിട്ട് അന്വേട്ടനെ മാത്രമാണ് നിർത്തത്. പിന്നെ അന്വേട്ടൻ്റെ മുണ്ടും കാര്യങ്ങളൊക്കെ ഞാൻ കാട്ടി തന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കൊരു വീഡിയോയിൽ ഞാൻ അന്വേട്ടൻ്റെ മുണ്ട് കാട്ടി തന്നിട്ടുണ്ട്. പിന്നെ എന്താ നമ്മുടെ കുണുക്കമോൻ്റെ ചേട്ടാ സെയിം. ഇത് നാളേക്കാട്ടോ അവന്, നാളെ ആ അതെടുത്തോ.
ആ പാന്റ് സംഭവം
ഇത് നാളേക്ക് കുണുക്കിനിടാനുള്ള ഒരു കുർത്തയും പാൻറ്റും ഉണ്ട് മുണ്ടും അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുണുക്കുന്ന സമയത്ത് പാൻറ്റാണ് ഇടാൻ ഇഷ്ടം, പാൻറ്റ് അല്ലെങ്കിൽ മുണ്ട് കേട്ടോ.
എനിക്ക് ഭയങ്കര ഇഷ്ടമായതാട്ടോ.
അച്ഛനും മോനും ഒരുപോലത്തെ എടുത്താട്ടോ കളർ ഏകദേശം ഏകദേശം ആ ഏകദേശം എന്നാലും ഒരുപോലെ കിട്ടിയിട്ടുണ്ട്, വലിയ ഒരുപോലെ അല്ലെങ്കിലും കിട്ടിയിട്ടുണ്ട്.
കളറൊക്കെ ഏകദേശം
പിന്നെ ഇതിൽ നമ്മുടെ അടിപ്പാവാടയും സാരിക്ക് മാച്ചുള്ളൊരു അടിപ്പാവാട കേട്ടോ. നമ്മൾ എടുക്കാത്ത കളറായി നമുക്ക് ആ സാരിക്ക് അടിപ്പാവാട ഉണ്ടായിരുന്നില്ല. അപ്പോൾ രണ്ട് അടിപ്പാവാട കുണുക്കമോൻ്റെ മുണ്ടാണ് കേട്ടോ. ഇത് നമ്മളന്ന് കുത്താമ്പുള്ളി നിർത്തി മുണ്ടുകളൊക്കെ ഞാൻ കാട്ടി തന്നതാട്ടോ കുത്താമ്പുള്ളിയിലത്തെ ഇതാ. അപ്പം നാളെ ഇതിലത്തെ ഏതെങ്കിലും ഒന്ന് കുണുക്കൻ ഏതെങ്കിലും ഒന്ന് യൂസ് ചെയ്യും മുണ്ടും ഇത്. പിന്നെ അനുവേട്ടൻ്റെ മുണ്ടുകൾ പിന്നെ ഇത് അനുവേട്ടൻ ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്തോളും, ഞാൻ അതൊന്നും തുടർന്നില്ല. അത് അനുവേട്ടൻ പോണ നേരത്ത് ആവശ്യത്തിന് അനുവേട്ടൻ എടുത്ത് കൊടുത്തോളും. ഞാനേട്ടാ
പോണില്ല. റെഡ് കളർ.
അനുവേട്ടൻ തീരുമാനിച്ചിട്ടില്ല ഏതൊക്കെയാന്ന്. എൻ്റെ സാരി ഇതിലേതിലാ കുഞ്ഞാ? അമ്മ അമ്മയുടെ സാരിയുടെ കവറ് ആ റൂമിലോ തോന്നുന്നു.
ഇതിലുണ്ട്.
അതിലുണ്ടോ സാരി?
അയ്യോ, പച്ച സാരി അതോടുകൂടി ഞാൻ എടുത്തു കൊടുത്തിട്ടായിരുന്നല്ലോ.
എൻ്റെ പച്ച
അതിലുണ്ടാവില്ല ഇല്ലേ?
ആ ശരി, ഇതിലുണ്ട്.
ഇല്ലേ?
ഞാൻ ഇതുവരെ ലൈഫിൽ നാൽപ്പത് വയസ്സായി, നാൽപ്പത് വയസ്സിൽ ഞാൻ ഇടാത്തൊരു കളറാണ് ഈ പ്രാവശ്യം ഞാൻ എടുത്തിട്ടുള്ളത്. പത്ത്
പക്ഷെ ഞാൻ ചേച്ചിയുടെ സീമന്തിന് ഏകദേശം ഇങ്ങനത്തെ കളറ്.
ഏ സീമന്തത്തിന് ആ കുഞ്ഞെടുത്തിട്ടുണ്ടെങ്കിലും ഞാൻ എടുത്തില്ല.
ചേച്ചിയുടെ സീമന്തിന്.
എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ട് ആ ഞങ്ങൾ ആദ്യമായിട്ടാണ്.
പക്ഷെ എനിക്ക് അന്ന് നല്ല പേടിയുണ്ടായിരുന്നു അത്.
അപ്പോൾ എല്ലാവരും നല്ല ഭംഗിയുണ്ടെന്ന് പറഞ്ഞ കാരണം അനിയേട്ടൻ്റെ ഒരൊറ്റ വാക്കുമേട്ടൻ ഞാൻ എടുത്തത്.
ഞാനല്ല, അച്ഛൻ.
എന്ന് ഞാൻ കസവുള്ള, അപ്പം ഇത് കസവില്ലാത്ത കണ്ട ഒന്നും കസവൊന്നും അതില്ലാത്ത സിമ്പിൾ സാരി ഇട്ടോ, അത്ര തന്നെ എടുത്തിട്ടുള്ളൂ. സിമ്പിൾ ഒരു സാരി എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അതിൻ്റെ ഒപ്പം ഞാൻ മാറ്റിയിട്ടുണ്ട്. വെച്ചാൽ ആ കളറിക്ക് സാരി ഇല്ലാത്ത കാരണം എനിക്ക് അതിൻ്റെ അടിപ്പാടില്ല. കറക്റ്റ് മാച്ച് അല്ലെങ്കിൽ ഒരു തരത്തിൽ ഒപ്പിക്കാം. പിന്നെ എൻ്റെ സാരി ഇതിൽ വെച്ചിട്ടില്ലേ ഇന്നേക്ക് കൊടുത്തു പോണ സാരിയാ. പിന്നെ ഇത് നമ്മുടെ കുണിക്കുമോളെ റിസപ്ഷനുള്ള ഡ്രസ്സാട്ടോ. സിമ്പിളാട്ടോ, പ്രത്യേകിച്ച് വേറെ ഒന്നും ചെയ്തില്ല. ഒരു വെള്ള ആ കുണിക്ക് വെള്ളത്തുണി എടുത്തിട്ട് ഒരു ഫിഷ് കട്ട് ഉടുപ്പാണ് കേട്ടോ കുണിക്ക് അടിച്ചത് റിസപ്ഷൻ ഇടാൻ വേണ്ടിയിട്ട്.
എനിക്ക് ഇത്ര ഹൈറ്റ് ഉണ്ട്.
ഒക്കെ ഇത് സെപ്പറേറ്റ് വെക്കണം, ഇല്ലെങ്കിൽ ഞങ്ങൾ പെട്ടുപോകും. അപ്പോൾ ഇത് റിസപ്ഷൻ്റെ കുണിക്കിയുടെ ഇതാണ് എൻ്റെ റിസപ്ഷൻ്റെ ഒരു വൈറ്റ് ചുരിദാറാട്ടത്.
ഭയങ്കര ഇഷ്ടായി.
നിങ്ങൾക്ക് കാണുന്നതിൻ്റെ ഒരു ഗോൾഡൻ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് സിമ്പിളായിട്ട് ഒരു വൈറ്റ് തുണി എടുത്തിട്ട് ഒരു ചുരിദാർ ഇട്ടാ.
ആ കളർ വേണ്ടി വരുമല്ലോ.
ഏ
ബാക്കി എനിക്ക് ആ കളർ വേണ്ടേ?
ബാക്കി കളർ അയില നോക്കിക്കേ, ആ അവിടെ നോക്കിക്കേ അയിലാണെന്ന്.
ഷോള്.
അപ്പോൾ ഇതാണ് ഞാൻ ഇടുന്ന ചുരിദാർ. എന്താ വെച്ചാൽ സാരി നമുക്ക് ഉടുക്കാന്ന് വെച്ചാൽ ഉടുത്ത് മേടിച്ചില്ല. എന്താ വെച്ചാൽ ആലപ്പുഴ വരെ നമുക്ക് സാരി ഉടുത്ത് പോകാൻ വെച്ചാൽ എളുപ്പമല്ല ഉന്നോളെ കൊണ്ട്. പക്ഷെ ഞാൻ റിസപ്ഷൻ എടുത്ത സാരി ആയിരുന്നു കേട്ടത്. ഇതൊക്കെ ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ കേട്ടോ ഈ സാരിക്ക്. കണ്ടോ, നല്ല സാരിയല്ലേ?
എനിക്ക് ഭയങ്കര ഇഷ്ടം. ഞാനവിടെ സെലക്ട് അന്ന് കാണുന്ന നല്ല ഇഷ്ടമായിട്ടാ.
ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ സാരി ഒരുപാട് ഭംഗിയെന്നൊന്നും പറയാനും നല്ല രസമുണ്ട്.
എനിക്ക് എന്നാലും ഇഷ്ടമായി, നല്ല കളറാണ്.
അപ്പം ഇത് ഞങ്ങൾ ഇന്ന് തലേദിവസം രാത്രി ഉടുത്തു പോകാൻ വേണ്ടിയിട്ട് വെച്ച സാരി. അപ്പോൾ ഓരോന്ന് സത്യം പറഞ്ഞാൽ മാറ്റി വെക്കട്ടെ കേട്ടോ, അല്ലെങ്കിൽ അങ്ങോട്ട് പോകും. ഇത് തലേദിവസത്തെ ഞാൻ ഉടുക്കണ സാരി കേട്ടോ, എനിക്കുള്ള സാരിയാണ്. അപ്പം അതിൻ്റെ ബ്ലൗസ് ഇത് അടിച്ചു കൊടുന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് സെറ്റായിട്ടാണ്. അപ്പം അതിൻ്റെ ഒരു ഈ കളറുടെ നമ്മുടെ കയ്യിലില്ലാത്ത കാരണം അടിപ്പാവാടി മേടിക്കേണ്ട ഒരു അവസ്ഥയാണ്. അതിനൊരു അടിപ്പാവാട മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതന്നെ അതിൻ്റെ സെറ്റ് റെഡിയായി. അത് കഴിഞ്ഞു. ഇനി ഇത് ഇതാണ് എൻ്റെ നാളേക്കുള്ള സാരിയുടെ ബ്ലൗസ്. ബ്ലൗസ് എന്തൊക്കെയാണ് ചെയ്തിരിക്കണമെന്ന് അറിയില്ല.
ആ ബുക്കുകളതൊക്കെ ഒന്ന് എടുത്ത് വെച്ച ഉണ്ണികളെ.
അത് ഞാൻ എടുത്ത് വെച്ചിരുന്നല്ലോ, അത് എവിടെ കൊണ്ട് വെച്ചവര്? ഞാൻ ആ ഞാൻ അത് അവിടെ കൊണ്ട് വയ്ക്കാം.
മേശാമത്
മേശ അതെന്തത്? ആ അതല്ലേ, അതിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ടുണ്ട്. ഒരു ബാഗിലേക്കൊക്കെ വെച്ചപ്പോൾ. അപ്പോൾ ഇത് എൻ്റെ ജാക്കറ്റ് എനിക്ക് ഇത്രേ കാണിച്ചു തരാൻ പറ്റുള്ളൂ. വിശദമായിട്ട് നമ്മൾ ഇടുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും കാണാമല്ലോ. പിന്നെ ഇതാണ് നമ്മുടെ കുഞ്ഞിൻ്റെ കുണിക്ക് എടുത്ത സെയിം തുണി തന്നെ കുറച്ച് കൂടുതലെടുത്തു. സിമ്പിൾ തന്നെ, ഒരുപാട് വർക്കും കാര്യങ്ങളൊന്നും ഒരുപാട് റേറ്റും ഇല്ല കേട്ടോ. സിമ്പിൾ തുണി എടുത്തു, മൂന്ന് മീറ്ററിൽ വേണ്ട ഒരു ഫിഷ് കട്ട് ഉടുപ്പ് അടിച്ചു കേട്ടോ കുണിക്ക് കുഞ്ഞിന്. സിമ്പിൾ മതി വെച്ചിട്ടാ. ഇനിയിപ്പോൾ നമ്മുടെ കുഞ്ഞിൻ്റെ കാര്യങ്ങളൊക്കെ വരികയല്ലേ, അപ്പോൾ നമുക്ക് ഗ്രാൻഡ് ആക്കാന്ന് വെച്ചു. ഇത് അതായിട്ട് ഒരുപാട് വിലയൊന്നുമില്ല കേട്ടോ ഈ ഒരു തുണിക്ക്, റേറ്റ് കുറവാണ്. അങ്ങനത്തെ തന്നെ എടുത്തത്. അടിക്കൂലി വരും എന്നല്ലാണ്ട് റേറ്റ് അധികമില്ല. ഇത് നമ്മുടെ കുണിക്കുമോളെ ധാവണി കേട്ടോ, ബ്ലാക്ക് തുണിയിൽ ഒരു കുഞ്ഞ് ധാവണി കേട്ടോ കുണിക്കുമോൾക്ക് അടിച്ചിരിക്കണത്. ഇതൊക്കെ കറക്റ്റ് ചെയ്ത് വെക്കണേ വേണ്ട. കുണിക്കുമോളെ പാവാട പക്ഷെ ഒരുപാട് റേറ്റിന് ഭംഗിയായിട്ട് തന്നെ കേട്ടോ.
നല്ല രസമുണ്ട്.
ഏ കുഞ്ഞ്
എനിക്ക് ആഗ്രഹമായി പിന്നെ ഇങ്ങനെ മതി.
കാർത്തൂൻ്റെ അതന്നെയാണോ?
കാർത്തൂൻ്റെ ഏകദേശം ഇതിൻ്റെ തന്നെ ഒരു ഡയമണ്ട് പോലത്തെ.
അല്ല, ചെറുതാണ്,
അതല്ലേ.
പക്ഷെ അറിയാണ്ട് എടുത്തു വന്നതാ.
ഞങ്ങളറിയാണ്ടത്തെ പൊന്നു പോയിട്ട് ഒറ്റയ്ക്ക് എടുത്താട്ടെ കാർത്തൂന്. പക്ഷേ ഒരുപോലത്തെ തന്നെ വന്ന് മാമിക്ക് മോൾക്കും. ഞങ്ങൾ എപ്പോഴും എടുക്കുമ്പോഴും മാമിക്ക് മോളത്തെ ഒരുപോലത്തെ എടുക്കാറെങ്കിലും ഇതറിയാണ്ട് പെട്ടതാട്ടാ.
എനിക്ക് പക്ഷെ വിഷമായി, എനിക്കിത് മതിയായിരുന്നു എന്നായി.
ഇത് ഇത് കുണിക്കുമ്പോഴുള്ള ധാവണിട്ട് ബ്ലാക്കുമ്മ ഒരു നല്ല ജോർജറ്റ് തുണിയുടെ ഇതുമേ ഒരു കര പോലെ വെച്ച് കൊടുത്തിട്ടുണ്ട് ഗോൾഡ്, അത്രേ ഉള്ളൂ. വേറെ ഒന്നുമില്ല, സിമ്പിളായിട്ട്. അങ്ങനെ ഇത് കുണിക്കുമ്പോഴുള്ള സെറ്റായിട്ട്. പിന്നെ ആരുടെയാ നമ്മുടെ താരം കുഞ്ഞ് ഇതാണ് നമ്മുടെ കുഞ്ഞിൻ്റെ ധാവണി വരുന്നത്. ഒരു ഗോൾഡനും ഒരു റെഡും ആട്ടോ. നല്ലൊരു റെഡും നല്ല ഗോൾഡും. ഒരുപാട് റേറ്റ് ആയിട്ടാട്ടോ നമുക്ക് ഈ തുണിക്ക് അധികം റേറ്റും കാര്യങ്ങളൊന്നും ഇല്ല. അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പിന്നെ പറയാം. പക്ഷേ അധികം റേറ്റൊന്നുമില്ല. എന്താ വെച്ചാൽ അടിക്കൂലിയാണ് നമുക്ക് പിന്നെ വരിക, തുണിക്ക് അധികം റേറ്റൊന്നും ആയിട്ടില്ല. പക്ഷെ എല്ലാവർക്കും ഞാൻ പറയാം, എനിക്ക് എങ്ങനെ പോയാലും നിങ്ങൾ വീണ്ടും എന്താ ധാവണി എടുക്കണമെങ്കിൽ. പക്ഷേ എനിക്ക് കുഞ്ഞിനും പൊന്നൊക്കെ ആയാലും സാരി ധാവണി അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. എനിക്ക് നെറ്റിൻ്റെ ധാവണി, നെറ്റിൻ്റെ ഷാൾ, നെറ്റിൻ്റെ ലാച്ച.
അത് ഞങ്ങ അമ്മ അങ്ങനെ പറഞ്ഞു പറഞ്ഞ് ഞങ്ങൾക്ക് ഇഷ്ടമല്ലാണ്ടായി.
എനിക്ക് ഞാൻ പറഞ്ഞു പറഞ്ഞാൽ എൻ്റെ പിള്ളേർക്കും അത് ഇഷ്ടം. എനിക്ക് എപ്പോഴും ട്രഡീഷണലായിട്ടതും പക്ഷേ ഒരുപാട് ആൾക്കാരിൽ കാണുമ്പോഴത്തെ കോമൺ ആയിട്ടുള്ളതും ഇഷ്ടമില്ല. ഞാൻ പറയും, ഞാൻ എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ആയിട്ട് നിങ്ങൾക്ക് തോന്നിയും എനിക്ക് എൻ്റെ ചിന്താഗതിയിലുള്ള ഒരു മോഡൽ ഞാൻ നോക്കി നടന്നു കിട്ടി, അതടിച്ചിട്ടോ. ഗോൾഡൻ ആയിരുന്നു എൻ്റെ മനസ്സിൽ പ്രാവശ്യത്തൊക്കെ
എനിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടം. എനിക്ക് ഗോൾഡ് ഇല്ല അങ്ങനെ.
ഒക്കെ ഇഷ്ടമാവും. ലാസ്റ്റ് നമ്മളെടുത്ത ഷാള് നോക്കി ഇതിന് മുന്നേ
അപ്പോഴും ഞാൻ ഇഷ്ടമായിന്ന് പറഞ്ഞിട്ടുണ്ട്. ആ, അതെവിടെ വെച്ചാണ്?
ഇതിന് കണ്ട അടിപൊളി ബ്ലൗസ് കേട്ടോ.
ഈ
ബ്ലൗസാണ് ഇതിനൊരു ഗോൾഡൻ വരയാണ് കേട്ടോ. പക്ഷേ ഇത് അടിപ്പ് ഭയങ്കര രസമുണ്ട് കേട്ടോ. നോക്കൂ, ഡയമണ്ടിൻ്റെ ഒരു ഇങ്ങനെ ഒരു കട്ടിങ്ങും വള്ളി മാത്രമായിട്ട് ബട്ടൺസ് ഇല്ല. അങ്ങനെയാണ് നമ്മളിതിൻ്റെ ബ്ലൗസിൻ്റെ കട്ടിങ് കൊണ്ടിരിക്കുന്നത്. അടിപൊളിയായിട്ട് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ അങ്ങനെ കുഞ്ഞിൻ്റെ കഴിഞ്ഞു. അപ്പോൾ ഇതിലേക്ക് തന്നെ ഞങ്ങളെല്ലാവരും നാളേക്കുള്ളത് മാറ്റി കിട്ടിട്ട്, അല്ലെങ്കിൽ അങ്ങോട്ട് ഉണ്ടായി കഴിഞ്ഞാൽ നാളെ നേരത്തെ
ഇവിടുത്തെ കവറിൽ തന്നെയാവൂല അച്ഛൻ്റെ ഒരു
അന്യേട്ടനെ മാത്രമേ ഞാൻ മാറ്റി വയ്ക്കുള്ളൂ. ബാക്കി ഞങ്ങളെല്ലാവരുടെയും ഒന്നിലേക്ക് തന്നെ വെക്കും കേട്ടോ.
മോന്റെ കുർത്തര കവറിലാണല്ലോ. മോന്റെ കല്യാണ കുർത്തര കവറില്ലേ കുണുക്കന്റെ?
ഇതൊക്കെ ഇതിലേക്ക് തന്നെ മാറ്റി വെച്ചില്ലെങ്കിൽ ഒക്കെ അങ്ങോട്ട് ഉണ്ടാവും. അതുകൊണ്ടാണ് കുണിക്കീര് ഞാൻ എൻ്റെ അന്യേട്ടൻ്റെ പൊന്നിൻ്റെ ഷേപ്പിനും കാർത്തിന്റെ ഒക്കെ അവർ അവരുടെ കവറിലാക്കി കൊടുന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഞങ്ങളുടെ മാത്രമേ ഉള്ളൂ കേട്ടോ.
ഷോൾ നോക്കിയൊക്കെ മാറ്റി മാച്ചാണോ?
ഷോള് അത് നോക്കിയിട്ട് കുണുക്കൻ്റെ കുർത്ത. അന്വേട്ടാ, അന്വേട്ടൻ്റെ ഇത് എന്തിലാ വെക്കണേ?
ഓ
ഇതാണ് അന്വേട്ടൻ്റെ ഡ്രസ്സ്.
ഏതാ
നാളെ ഏതാണ് ഇന്ന് ഏതാണ്? അപ്പോൾ മാറ്റാനാ.
എന്റെ ഫോണോ?
ഇന്ന് കറുപ്പിട വേണ്ടേ?
ഇന്ന് കറുപ്പിട്ടോളോ
അതാ അത് ആ വെള്ളം മതി. എന്ന് ഒരെണ്ണം നമുക്ക് വേണമെന്ന് കൈ പിടിക്കാൻ വെച്ചാലോ?
ഈ വെള്ളം
ഡ്രൈ ക്ലീനില്ല വെള്ള, ആ നല്ല വെള്ള.
ഇന്ന് പുതിയതിട്.
എന്റെ ഫോൺ
നമുക്ക് ഇവിടുന്ന് പോകുമ്പോൾ വൈറ്റ് ഇട്ടിട്ട് പോയാൽ
അതെ, ആ
അമ്മ എന്റെ
മതി. പിന്നെ
അതന്നെ.
അടിയിൽ അവിടെ എന്റെ ഫോണുണ്ടോ?
അവിടെ പോയിട്ട് നമുക്ക് മറ്റേ വൈറ്റ് ഇടാം, പോരാ?
ഓക്കെ. ആ, അപ്പോൾ ഒരു കവറിൽ തന്നെ ആക്കി വെച്ചോ.
ഞാൻ നാളേക്കല്ലേ ഈ ഗോൾഡ് ഇടുന്നത് ഈ ഒരു കളറ്?
ഉം.
എന്റെ ഫോണുണ്ടോ?
പിന്നെ ഡ്രൈ ക്ലീനിങ്ങിൻ്റെ ഇതേതാ?
ഇതാ ഡ്രൈ ക്ലീനിങ്ങിൻ്റെ ഇതാ
ആ, ഇതേതാ?
ഡ്രൈ.
ഇതെന്താ ഷാളാ?
ആ അത് ഷാളുന്റെ അന്നത്തെ ഇത് കുറച്ച്
അല്ല, നമ്മുടെ വെള്ള ഷോളാ.
ഇതൊന്നും വേണ്ടല്ലോ.
ഇതൊക്കെ എൻ്റെ ഡ്രൈ ക്ലീനിങ്ങിൻ്റെ ഇതിന്.
ആ കറുപ്പ് പുറത്ത് വെച്ചോ ബാക്കി.
ഇത് അന്വേട്ടൻ്റെയാണ്. അത് അന്വേട്ടൻ മാറ്റി വെച്ചോ. ഇതിലാണ് അന്വേട്ടൻ്റെ എല്ലാ മുണ്ടുകളും ഇരിക്കുന്നത്. മാറ്റി വെച്ചോ. ഇന്ന് ഏത് മുണ്ടാ അത് മാറ്റി വയ്ക്കുക. ഇന്നത്തെ എടുക്കാനില്ലേ ബ്ലാക്ക്? ഇന്നത്തെ ഇത് ബ്ലാക്ക് മാറ്റി വെച്ചോ.
കറക്റ്റ്.
ഇന്നത്തെ രണ്ട് ദിവസം
ആ, അതന്നെ പറഞ്ഞ. അത് കുഴപ്പമില്ല, ഞാൻ എടുത്തോണ്ട് ഞാൻ
കുണിക്ക്
ഓക്കെ,
മാറ്റി ഞാൻ.
പാട്ടാഫിയേ.
മുണ്ട ഇന്നെടുത്തോ. മുണ്ട ഏതാ?
ആ,
ആ ബ്ലാക്ക് കാരം എടുത്തോ.
അതല്ലേ
കുണുക്ക
ആ,
ഏതൊക്കെ
അമ്മ ഒന്ന് വീഡിയോ കട്ട് ചെയ്ത് അവിടെ പാട്ട് വന്നു, അവിടെ പാട്ട് വന്നു.
ഒരു പുതിയ മോഡല്.
പാട്ട് വന്നു.
ഇതന്നെ എൻ്റെ ഡ്രൈ ക്ലീൻ കഴിഞ്ഞ ഡ്രസ്സാണ്. അപ്പോൾ ഡ്രൈ ക്ലീനിൻ്റെ ഇനിയുണ്ട്.
ഇനിയുണ്ട് ഒരെണ്ണം കൂടി ഉണ്ട്, ആ കവറും കൂടി ഉണ്ട്.
കോഴിയിൽ ഇരുന്നോട്ടെ പിന്നെ.
അപ്പോൾ ഇത് അങ്ങനെ കഴിഞ്ഞു കേട്ടോ.
ഇതാ അച്ഛൻ്റെ റേറ്റിൽ ഇതുപോലെ
ഇതിലേ അന്വേട്ടൻ ഇടുന്ന കളർ ഏകദേശം എന്നോട് മാറ്റി വെച്ചോട്ടാ
ഏതാ
ഇതില്.
ചെട്ടിയാ? ആ, പോണം, കുളിക്കണ്ടേ?
അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇനി ഇനി റിസപ്ഷൻ്റെ കുണിക്കിരി കുണു കുഞ്ഞിൻ്റെ കാട്ടിയെന്നും അതേപോലെ നമ്മുടെ കുണുക്കമോൻ്റെ ആയിട്ടത്.
ഇതായിരിക്കും.
കുണുക്കമോൻ്റെ ഒരുപാട് റേറ്റ് ഒന്നും ആയിട്ടില്ല. റേറ്റ് കുറവിൻ്റെ ഒരു ജുബ, പ്ലെയിൻ ജുബയാണ്.
സൗണ്ട് കേട്ടാ.
റേറ്റ് കൊണ്ട് ഒരു വൈറ്റ് ഞങ്ങൾക്ക് ഇഷ്ടമാവും. വൈറ്റ് എന്നാണ് കൂടുതലും ഇഷ്ടം. അപ്പോൾ അങ്ങനെ ഒരു വൈറ്റ് എടുത്തിട്ട് കുണുക്കനെ, അത്രേ ഉള്ളൂ. അങ്ങനെ അതൊരു ചുരിദാറിൻ്റെ ഷാളാട്ടോ. ഇതും ഇതിലെൻ്റെ പാൻറ്റ് പുതിയതിരിക്കണത്. ആ, ഞാൻ എൻ്റെ ടോപ്പ് എൻ്റെ ടോപ്പ് ഇട്ടിരുന്നില്ല വൈറ്റ്.
ഇന്നക്ക് ഇതാ മാച്ച് അല്ലേ അമ്മ?
ആ, എൻ്റെ വൈറ്റ് ടോപ്പ് ഇട്ടിരുന്നില്ല, അതിൻ്റെ പാൻറ്റാണ് ഇട്ടത്. പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല. അത് തന്നെ റിസപ്ഷൻ അതിന്.
അല്ല, ഇനി വേറെ ഡ്രൈ ക്ലീനിങ്ങിന്റെ കവറുണ്ടോ
ആ, പിന്നെ കുഞ്ഞിന് ഇന്നിട്ട് പോള
പൊന്നെ? ഡ്രൈ ക്ലീനിങ്ങിന്റെ കവറുണ്ടോ? ആ വെള്ള ഷർട്ടിന് ഇല്ലല്ലോ.
ഡ്രൈ ക്ലീൻ്റെ കവർ വേറെ ഉണ്ട്, വേറെ ഉണ്ട്.
ഡ്രൈ ക്ലീൻ ഉണ്ടാവും.
ഇതാ പൊന്നു നിൻ്റെ നിൻ്റെ സാരി, നിൻ്റെ ബ്ലൗസും അടിപ്പാടുണ്ട് അതിന്.
ഉണ്ടോ?
നീലുണ്ടായില്ലേ? ആ നീലുണ്ട്, കരിനീല. അന്ന് ഫിഷ് കട്ടിണ്ട് എടുപ്പിക്കുന്നു.
അപ്പം ഇത് നമ്മുടെ കുഞ്ഞിൻ്റെ ഒരു ചുരിദാറാട്ടോ. ഇന്ന് തലേദിവസം ഇടാനുള്ള ചുരിദാറാണ് ഇത്. കുഞ്ഞിൻ്റെ ഒരു കടബാധ്യത മൂലം ഞാൻ മേടിച്ചു കൊടുത്താണ്. ഞാൻ മേടിച്ചു കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായില്ല. പക്ഷെ അവള് എനിക്ക് ഒരു പത്ത് മുപ്പതിനായിരം രൂപ ലാഭിച്ചു തന്നു. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു അവൾക്കൊരു ചുരിദാർ എടുത്ത് കൊടുക്കാം, എന്തിനൊന്നും മേടിച്ചു കൊടുക്കണ്ടേ. അവള് എനിക്ക് ആലോചിച്ച് പറയും. അപ്പോൾ അങ്ങനെ എന്താണ്, അപ്പം അങ്ങനെ അതുകൊണ്ട് അവൾക്കൊരു ചുരിദാർ, അല്ലെങ്കിൽ അവളുള്ള ഡ്രസ്സിൽ ഏതിനൊന്നും ഇടാത്തത്. പിന്നെ ഞാൻ ചോദിച്ചു എല്ലാവരും പുതിയതല്ലേ, പിന്നെ അവൾ മാത്രം പാവം പഴയത് ഇടണ്ട എന്ന് ചോദിച്ചു. അങ്ങനെ ഒരു ചുരിദാർ സിമ്പിളാട്ടോ, വേറെ അധികം ഇതൊന്നുമില്ല, സിമ്പിളായിട്ടുള്ള പക്ഷേ നല്ല മെറ്റീരിയലൊക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. ഒരു ഷാ ഒരു ഷാളും ഒരു ചുരിദാറും കൂടി അത് നല്ല മേച്ചാട്ടോ, കറക്റ്റാ കുഞ്ഞ, ഇത് കറക്റ്റടി.
അതൊക്കെ അതുണ്ടായത് അതുണ്ടായത് അതാ
ഒരുപാട് കട്ടിയിലിടലടി, കനം കുറച്ചില്ല. അപ്പം നാളേക്ക് വേറെ കളറാക്കാനല്ലേ, അപ്പം ഇതൊരൊറ്റ നേരത്തേക്കല്ലേ. കാത്തുമ്മ ആ മാമ മുത്തേറ്റ് ആ
ടോക്സ് ഇട്ടിട്ടില്ല.
ഷെഡിടാത്തോള് ഇതാ
അയ്യടാ, വെള്ള ഷർട്ട് ഇല്ലല്ലോ ഒന്ന്.
ഉണ്ട് ഒരു കവറോട് ഉണ്ടെന്ന് പറഞ്ഞു.
ഉണ്ട്.
ആ തന്നു, അതിലില്ല.
ഏതുപോലെ ഷർട്ടാ?
നമ്മുടെ ആ സ്റ്റുഡിയോയിലത്തെ വെള്ള.
ആ ബാക്കിൽ കല്യാണ്ട കവറുണ്ടല്ലോ.
തേക്കും. അതില് ആ ഷാളൊന്ന് നോക്കിയോ?
ഇല്ല, ഇത് നമ്മുടെ ഇതെൻ്റെ പഴയ ഡ്രസ്സിൻ്റെ അളവുകളാണ് അച്ഛൻ്റെ.
ആ കല്യാണ്ട് അമ്മയുടെ തന്നെ
ഏ അതാരുടെ
കുണുക്കന്റെ പുതിയത് കാണിച്ചാ?
കല്യാണ്ട കവർ.
ഉണക്കൻ്റെ ഏതാ പുതിയത്?
റിസപ്ഷന്റെ റിസപ്ഷൻ കാണിച്ചാ?
ഏ ആ വൈറ്റ് അല്ലേ? ആ ആ
ആ ഷാള് നോക്കി മാച്ച് ഉണ്ടോന്ന്.
എൻ്റെ ഷാളിൻ്റെ കവർ എന്തേ?
ഏ ഷാള്?
എൻ്റെ ആ
എന്റെ ഷാള് കിട്ടിയാ?
ആ അപ്പം നമ്മുടെ വൈറ്റ് ചുരിദാറിന് ഞാൻ ഇടാൻ പോണ ഷാള് ചിലപ്പോൾ ഇതായിരിക്കും. വൈറ്റും ബ്ലാക്കും ഷാള്
എനിക്ക് ബ്ലാക്ക് കുണിക്കിലോടെ എടുത്തിട്ട് ഷാൾ ഇടാനില്ല.
ദൈവമേ, ധാവണിക്കൊക്കെ എടുത്താണ്ടല്ലോ.
അമ്മ പറയിപ്പിക്കല, കുണിക്കിലേക്ക് കൊള്ളാത്തണ്ട, അല്ലെങ്കിൽ അതിട്ടിട്ട് ഞാൻ ഷാൾ ഇട്ടാണ്.
എന്ത് ഭംഗിയൊക്കെ, നല്ല ഷാള് കേട്ടോ, ബ്ലാക്ക് കണ്ടോ?
കൊതിയാവ്.
കൊതിച്ചിരുന്നത് എൻ്റെ ഷാളാ
അല്ല, അമ്മ വിഷമിക്കണ്ട, ഞാൻ ചുരിദാർ അടിക്കത് കഴിഞ്ഞിട്ട് പരിപാടി കഴിഞ്ഞിട്ട് ഷാള്.
കണ്ടോ? എന്നിട്ട് ഇതോട് ചുരിദാറടിക്കേ
പിന്നെ അത് മാത്രം,
അല്ല, ഇതിന്റെ ഷാൾ ഇതിടുന്നു.
പിന്നെ ആ വെള്ള ഷർട്ട് മാത്രം ഇല്ലല്ലോ.
ആ കൊടുത്തിട്ടുണ്ടേട്ടാ.
ആ
ആ പെണ്ണിനൊന്ന് വിളിച്ചു നോക്കൂ നിങ്ങൾ.
ഇന്നവിടുത്തെ
ഞാൻ കഴുകിയിട്ട്
ഓനാ ഡ്രൈ ക്ലീനിങ്ങിൻ്റെ ഒന്ന് അടിച്ചു കൊടുത്ത നമ്പർ.
കുണുക്ക ഫോൺ തന്നെ.
ആ ഇല്ലില്ല, ഇവിടെ ഒന്നുമില്ല.
അതിലൊന്നും ഇല്ലല്ലോ.
ഇവിടെ ഇവിടെ രണ്ട് കവറല്ല വന്നിട്ടുള്ളൂ ഡ്രൈ ക്ലീനിൻ്റെ.
അല്ലാന ഇവിടെ എന്താ വെള്ള?
രണ്ട് പേൻ്റെ ഇല്ല, അതിൻ്റെ ഡ്രൈ ക്ലീനിൻ്റെ ഒന്നും നമ്മൾ എടുത്തിട്ടില്ല, പുറത്തേക്കേ എടുത്തിട്ടില്ല. ഞാൻ എൻ്റെ പുതിയതിൽ വെച്ചതിൽ പെട്ടുണ്ടോ കുഞ്ഞ് ഷർട്ട്? അതൊന്നുമില്ല, അതൊക്കെ ഞങ്ങളുടെ അപ്പം ഞാൻ വെച്ചതാ. എന്നിട്ടാ നിങ്ങളുടെ പുതിയത് വെച്ചില്ല, അതിൽ പെട്ടുണ്ടോ നോക്കി വയറ്റില്?
ആ ഞാൻ മാറ്റി വെക്കാൻ വഴിയില്ലല്ലോ.
പറയാൻ പറ്റില്ല, എൻ്റെ ഇടയിൽ ആ സാധനം കനം കുറവായി കനം.
എന്നിട്ട് വിളിച്ചു നോക്കിയാലാ.
അപ്പോൾ ഇതിവിടെ ഡ്രസ്സ് തപ്പണേൻ്റെ ഇടയിലാണ് കേട്ടോ. അങ്ങനെ ഇതാ വൈറ്റിന് ഒരു സിമ്പിളായിട്ടുള്ള ഒരു ഷാളും കൂടി ഉണ്ട് കേട്ടോ. കണ്ടാ? അപ്പോൾ ചിലപ്പോൾ ഈ ഷാളാവും ഇടാ, ചിലപ്പോൾ ബ്ലാക്ക് ആവും. ഏതാ അന്നേക്ക് ഭംഗി വെച്ചാൽ അന്ന് അത് യൂസ് ചെയ്യും കേട്ടോ. അതിന് രണ്ട് ഷാൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഷാൾ കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു. ഇനി പിന്നെ എപ്പോഴേലും നമ്മൾ പോകുമ്പോൾ അത് കിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒന്ന് മേടിച്ച് വെച്ചു എന്നുള്ള എക്സ്ട്രാ ആർക്കും യൂസ് ചെയ്യാമല്ലോ. ഇവിടെ ഞങ്ങൾ കുറേ പെണ്ണുങ്ങളുണ്ടല്ലോ.
മറ്റേത്
കാത്തുനിന്ന് നമ്മൾ പറ്റുപ്പാട അയച്ചാലോ, പറ്റുപാട അയച്ചാലോ കാത്തുമ്പ. ഏ
കാത്തിന് ആദ്യം പട്ടുകട വേണ്ട പറഞ്ഞിട്ട് ഞാൻ ഡ്രസ്സൊക്കെ നോക്കി. പിന്നെ എനിക്ക് ഉടുപ്പുകളൊന്നും എനിക്ക് രാവിലെ ഇടാൻ പറ്റിയിട്ട് ഇഷ്ടമായില്ല. പിന്നെ ഞാൻ പട്ടുകട.
ഇപ്പം ഇപ്പം നമ്മളിത് റിസപ്ഷനുള്ള ഡ്രസ്സുള്ള കേട്ടോ.
അപ്പൊ എന്താ റിസപ്ഷൻ?
ഇത് ഇത് റിസപ്ഷൻ, ഇതിപ്പിടാണ് കുഞ്ഞാ. അങ്ങനെ ഇതിപ്പിടാനുള്ളത്. ഇത് കട്ട് ചെയ്ത് കുഞ്ഞൊന്ന് വന്നിട്ട്
അത് റിസപ്ഷൻ എന്നാ പൈസ
ഏയ് വായിച്ചിട്ടോ. ഡ്രസ്സൊക്കെ മാറി വന്നോട്ടെ. കല്യാണത്തെ ദിവസം വളരെ ഡ്രസ്സ് മാറി വന്നിട്ട് ഇതാണ് കേട്ടോ നമ്മുടെ കുഞ്ഞിൻ്റെ ചുരിദാറ്.
നോക്കണ്ട.
ആ നമ്മുടെ കുണിക്കുമ്പോൾ ബാർബിക്കുകളതിൻ്റെ ഇതൊരു സുന്ദരി അതിൻ്റെ. ഇനിയൊരു ഷാൾ കാത്തു കേട്ടോ.
ഉണ്ണിയാളുടെ ഡ്രസ്സിന്റെ ബാഗില്ലേ?
തിരക്കൊന്നും നോക്കണ്ട. ഇതൊക്കെ എന്തിനാ?
ഉണ്ണിയാളുടെ ഡ്രസ്സിന്റെ ബാഗ് വണ്ടിയിലില്ലേ? എന്തെങ്കിലും എന്തെങ്കിലും ഇരുന്നാ വിട്ടാ എന്തെങ്കിലും ആക്കിയാലോ?
ഏയ് ആക്കുന്നു ഇവിടെ വരില്ല, നമുക്ക് ഇങ്ങോട്ട് വരില്ല കേട്ടോ. വാ
ഓഫ്.
ഷെഫി.
അമ്മ
ആദ്യനുരാഗത്തിൻ ആതിരപ്പൊയ്കയിൽ ആവണിത്തന്നലായവരലഞ്ഞു. അവരുടെ സ്നേഹം മോഹനസന്ധ്യയിൽ മോഹസിന്ദൂരം ചാർത്തി നിന്നു. രാസയാമങ്ങൾ തൻ സാന്ദ്ര നിമിഷങ്ങളിൽ സ്വരരാഗലരാവിൻ സ്വയംവരമാ. സയ്യാവേ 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 സയ്യാവേ. ആദ്യനുരാഗത്തിൻ ആതിരപ്പൊയ്കയിൽ
ഇങ്ങനെ
പുറത്ത്.
ആവണിത്തന്നലായവരലഞ്ഞു.
ആ കുറച്ച് കുടി- കുറച്ച് കുടിച്ചിട്ട് തരും, കുറച്ച് കുടിച്ചിട്ട് തരും.
അവരുടെ സ്നേഹം മോഹനസന്ധ്യയിൽ മോഹസിന്ദൂരം ചാർത്തി
അച്ഛാ അവനോട്
കാത്ത
രാസയാമങ്ങൾ
കുടിക്ക.
പരിപാടിക്ക് ഭക്ഷണം കൊടുത്ത കുഴപ്പമില്ല, ഇതൊക്കെ വെക്കാം.